ഹലോ എല്ലാവർക്കും MICലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വന്തം നിരാണ്. Dolbyatmos സീരീസ് ആയിട്ടുള്ള KL 12 Wayanad ജില്ലയിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നമുക്ക് നോക്കാം വയനാട് ജില്ലയിൽ ആദ്യം എത്ര തിയേറ്ററും കാര്യങ്ങളുണ്ടെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് എത്ര ഡോൾബി അറ്റ്മോസും കാര്യങ്ങളുണ്ടെന്ന് നോക്കാം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Maruti E cinemas Mananthavady, Mahavir movies Kalpetta, Jose cinemas Mananthavady, Jaitra cinemas Kalpetta, Blue Moon Pulpally, Min cinemas Sultan Bathery. പിന്നീട് ഒരു തിയേറ്ററിനും കൂടെ ലിസ്റ്റ് ഇങ്ങനെ കിടക്കുന്ന കണ്ട് നമ്മുടെ അനന്തവീര എന്ന് പറയുന്ന ഒരു തിയേറ്റർ, അതായത് കൽപ്പറ്റയിൽ വരുന്നത്, അതിപ്പോൾ ഓപ്പൺ ആണോ അല്ലയെന്ന് ഒന്ന് കൺഫർമേഷൻ കൂടെ ഒന്ന് പറയുക കേട്ടോ. തിയേറ്റർ മാനന്തവാടി, ഐശ്വര്യ അതുല്യ സുൽത്താൻ ബത്തേരി, പെൻറ്റഗൺ സിനിമാസ് പുൽപ്പള്ളി, പിന്നെ അതുപോലെ തന്നെ ലാസ്റ്റ് ഐശ്വര്യ സുൽത്താൻ ബത്തേരി. ഇത്രയാണ് നമ്മുടെ തിയേറ്ററിനകത്ത് വയനാട് ജില്ലയിൽ വരുന്ന തിയേറ്ററുകൾ. ജോസ് സിനിമാസ് മാനന്തവാടി 4K Dolby അറ്റ്മോസും കാര്യങ്ങളാണ് വരുന്നത്. 120 രൂപയാണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത്. 328 ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളും വരുന്നത്. അടുത്ത സ്ക്രീൻ നോക്കുകയാണെങ്കിൽ ബ്ലൂ മോൺ സിനിമാസ് പുൽപ്പള്ളി 110 രൂപയാണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത്. 161 ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളും വരുന്നത്. അടുത്ത സ്ക്രീൻ, അടുത്തത് ഐശ്വര്യ സിനിമാസ് സുൽത്താൻ ബത്തേരി 250ഉം 112ആണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത്. 250 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 9 സീറ്റും 112 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 156 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. ഇനി അടുത്ത next screen Maruti E cinemas നമ്മുടെ വരുന്നത് 4K Dolby അറ്റ്മോസും കാര്യങ്ങളാണ് വരുന്നത്. 32 ചാനലും കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. 110 രൂപ ടിക്കറ്റ് റേറ്റും അതുപോലെ തന്നെ 140 രൂപയാണ് ടിക്കറ്റ് റേറ്റ്. രണ്ട് കാറ്റഗറിയും കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് വന്നിരിക്കുന്നത്. 110 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 156 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. 140 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 42 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. പിന്നീട് ഐശ്വര്യ അതുല്യ എന്ന് പറയുന്നതിനകത്ത് ഒരു സ്ക്രീനകത്ത് ഡോൾബി അറ്റ്മോസും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്ഡേറ്റും കാര്യങ്ങളും ഇങ്ങനെ കിടക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വയനാട് ജില്ലയിലെ ഡോൾബി അറ്റ്മോസ് തിയേറ്ററും കാര്യങ്ങളും വരുന്നത്. ഏതെങ്കിലും തിയേറ്ററിന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ചെയ്യുക. ഏതെങ്കിലും ഡോൾബി അറ്റ്മോസ് തിയേറ്റർ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അടിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നിടം വരെ നിങ്ങളുടെ സ്വന്തം ബൈ.